ഞാനിങ്ങോട്ട് വന്നത്.
എടി ഒന്നെങ്കിൽ നീ കര, അല്ലെങ്കിൽ നീ പറ. ഇവിടെ നല്ല ചടങ്ങ് നടക്കല്ലേ?
ഞാനെന്ത് കഷ്ടപ്പെട്ട എന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നതെന്ന്.
അവന്റെ അളിയനെന്തി?
അളിയെ, ആ നടേശ മുതലാളിയുടെ മോനെ കൊണ്ട് നമ്മുടെ മാളൂനെ കല്യാണം കഴിപ്പിച്ചില്ലെന്നും പറഞ്ഞിട്ട് ഈ പഠിക്കാത്ത വരൂലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
എടി നടേശ മുതലാളിയുടെ മോനെ കൊണ്ട് നിന്റെ മോളെ കെട്ടിച്ചില്ലെന്നും പറഞ്ഞിട്ടാണോ അങ്ങനെ വരാതിരിക്കുന്നത്?
എടാ, ആ സമയത്തല്ലേ നിന്റെ മോൻ വന്നിട്ട് എന്റെ മോളെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി കല്യാണം നടത്തിയത്. അതിന്റെ ദേഷ്യം അങ്ങേർക്ക് ഇപ്പോഴും കൊണ്ടടാ. അതുകൊണ്ട് ഈ പഠിക്കാത്ത കാൽ ചവിട്ടൂലെന്നുള്ള വാശിയിലല്ലേ അങ്ങേര്.
ഇത് എന്തൊരു മനുഷ്യനടി അങ്ങനെ. അങ്ങനെ ഈ കാളയുടെ കൂടെ നടന്ന് അങ്ങനെ സ്വഭാവം മൊത്തം ഈ കാളയുടെ സ്വഭാവമായി പോയി കേട്ടോ. സത്യം പറയാം, നീ അകത്തോട്ടിയല്ലേ അവളെ ആ കൊച്ചിനെ കുളിപ്പിച്ചോണ്ടിരിക്കുക മാളു.
ശരി ശരി, ഞാൻ എന്റെ കൊച്ചിനെയും മാളുവിനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ ചെല്ലി ചെല്ലി ചെല്ലി.
ഉഷേ, നിനക്കിന്ന് ഓണം. ഹോ, ഉഷേ, നിനക്കിന്ന് ഓണം.
ആ
കാർത്തിപ്പള്ളി ചന്തയിൽ 4 പോത്തും 4 കാളയായിട്ട് വ്യാപാരം തുടങ്ങിയവനാണ് ഞാൻ. ആ എനിക്കിന്ന് 4 അല്ല 40 കാളയുടെ വ്യാപാരമുണ്ട്. ആ ഞാൻ നിന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. നീ ഇനി എന്നെ ഒരുപാട് മനസ്സിലാക്കാനുണ്ട് ചൊക്ലി വിനു. ഇൻസൾട്ടാണ് ചൊക്ലി ഈ ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
ഇതിപ്പോ വെള്ളം മിക്സ് ചെയ്തങ്ങ് അടിക്കുവാണല്ലോ.
വെള്ളം മിക്സ് ചെയ്ത് അടിക്കണം അല്ലേ? അകവാള് പറ്റിപ്പോ ഞാൻ അങ്ങനെ സ്ഥിരം അടിക്കണല്ലേ?
ആളിയാ ആ പിന്നെ വാളിയാ വാളിയനല്ല, വാളിയാ.
എനിക്ക് നിന്നോട് സംസാരിക്കണ്ട. ഈ മൂക്കിന് താഴെ ഇരിക്കുന്ന എന്നാന്നറിയോ? ബാബുളീനോ?
വാ വാ.
എടാ, ഈ മൂക്കിന് താഴെ ഇരിക്കുന്ന മീശ ഞാനിവിടെ കേറത്തില്ലെന്ന് പറഞ്ഞാ കേറത്തില്ല.
ആ
എനിക്ക് നിന്നോട് സംസാരിക്കണം. നീ മാറാ മാറാ മാറാ
അളിയ നല്ലൊരു നല്ലൊരു ചടങ്ങ്.
നീ മാറാ.
എന്റെ ദൈവമേ, എന്റെ അണ്ണൻ വന്ന് ഇനി ഇവിടെ എന്തൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ.
നിർത്തടി. നിന്റെ പേര് ഉഷ എന്നാണ്, അല്ലാതെ ഇങ്ങനെ കിടന്ന് പറഞ്ഞാ ഉഷ ഫാനെന്നല്ല കേട്ടാ. എടി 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 എടി, കെട്ടിയതാര്? ഇങ്ങോട്ട് മാറി. കെട്ടിയതാര്?
അയ്യോ, കെട്ടിയില്ല, നൂല് കെട്ടാൻ പോകുന്നേ ഉള്ളൂ.
നിന്റെ മോടെ കൊച്ചിനെ നൂല് കെട്ടിയ കാര്യമല്ലേ ചോദിച്ചത്?
പിന്നെ
നിന്റെ കഴുത്തെ കെട്ടിയിട്ടേക്കുന്നത് കല്ലുമ്മക്ക കറുത്ത ചിരട്ട കെട്ടിയിട്ടേക്കുമല്ല, ഞാൻ കെട്ടിയ താലിയാണ്. ആ താലി നിന്റെ കഴുത്തെ കെട്ടിയ ആരടി?
അതണ്ണ
ആണോ? അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വരണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ ധിക്കരിച്ച് ഞാൻ ചന്ത പോയ സമയത്തിന് നീ എന്തിനിവിടെ വന്നു? നീ എന്തിനിവിടെ വന്നു?
അല്ല അണ്ണ, നമ്മുടെ മോളെ കൊച്ചല്ലേ എത്രയൊക്കെ ആയാലും, അപ്പൊ അതിനെ കാണാൻ വേണ്ടിയിട്ട്.
ഏ ആണാ? എടീ, മര്യാദയ്ക്ക് ആ നടേശൻ മോനാണ് മോനുമായിട്ട് ഒരു കണക്കിന് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റാക്കി വെച്ചാണ്. അപ്പോഴാണ് ഈ ചോക്ലേറ്റ് ബിനുവിന്റെ മോൻ, നിന്റെ ആകാണ് മോൻ 10ാം ക്ലാസ് തോന്നി പെയിന്റിങ് പോണ ആ പട്ടി എന്റെ പെങ്കൊച്ചിനെ അടിച്ചോണ്ട് വന്നത്. ഇനി ഇതിനകത്ത് ഞാൻ കയറത്തില്ല. ഞാൻ കോടീശ്വരനായിട്ട് ഞാൻ സ്വർണ്ണക്കടയിരിക്കണം ഞാനായിരുന്നു. എല്ലാം നശിപ്പിച്ചില്ലേ?
ഒന്നുമില്ലെങ്കിലും നമുക്ക് രണ്ടുപേർക്കുണ്ടായ മോളുടെ കൊച്ചല്ലേ, നമുക്ക് കൊച്ചിനെ ഒന്ന് കണ്ടിട്ട് വരാം.
അതുകൊണ്ട്
എടാ നീ പോയി കൊച്ചിനെ ഒന്ന് എടുത്തിട്ട് വാടാ.
ഒരു കൊച്ചിനെ കാണാനില്ല.
ആ
10 മിനിറ്റോളമായി നീ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. മര്യാദയ്ക്ക് വീട്ടിലോട്ട് പടി, നീ വീട്ടിലോട്ട് പടി മര്യാദയ്ക്ക്.
അത് ശരി. അപ്പൊ ഒരു 10 മിനിറ്റ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും വീടങ്ങ് ഉറങ്ങിയല്ലേ?
അത് കറക്റ്റ് കേസാ കേട്ടോ.
ആ
നമ്മള് 10 മിനിറ്റ് വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോ വീടുറങ്ങി, അയലത്തുകാർ സുഖമായിട്ട് ഉറങ്ങുന്നു, നാട്ടുകാർ സുഖമായിട്ട് ഉറങ്ങുന്നു, ആ പഞ്ചായത്ത് മുഴുവൻ സുഖമായിട്ട് ഉറങ്ങുന്നു.
അങ്ങനെ സംസാരിക്കരുത്.
എന്തോന്ന്?
ഞാൻ ആ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷമാ ഇത്തിരി ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായത്.
ആ അത് കറക്റ്റ് കാസ കേട്ടോ.
ആ
കാരണം ഇവളെ കല്യാണം കഴിച്ചിട്ട്, കല്യാണം കഴിച്ചാല ഞാൻ തുണി ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുണി ഇങ്ങനെ വീഴ്ചിട്ട് ഇങ്ങനെ കൈ കാണിച്ചപ്പോ എന്നോട് ഇറങ്ങി വന്നാ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മുതൽ വെളുപ്പിനെ ഒരു 4-4:30 മണിയാകുമ്പോ ഇവളെ എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് ഇവള് കുളിക്കും. എന്നിട്ട് ആ ഈറനുടുത്ത് നേരെ തുളസിത്തറ വന്നൊരു വിളക്ക് വെക്കും.
അതാ ഐശ്വര്യമുള്ള പെണ്ണുങ്ങൾ അങ്ങനെ.
അതിനുശേഷം ഒരു തുളസിക്കതിരി പറിച്ച് ഇവിടെ തലയെ വെക്കും.
അതെന്നെ പഠിപ്പിച്ച് വിട്ടതാ വീട്ടിൽ നിന്ന്.
അതിനുശേഷം അവൾ അടുക്കള കയറത്തുള്ളൂ.
വായു കയറണം വീട്ടിനകത്ത്.
അതിനുശേഷം അടുക്കളയുടെ ജനൽ മലയ്ക്ക് അങ്ങ് തുറന്നു വിടും. എന്നിട്ട് അപ്പുറത്തെ ദാക്ഷായണി ചേച്ചിയെ വിളിക്കണ തെറി. അമ്മോ പെറ്റ തള്ള തയ്ക്കത്തില്ല. എടി ഒരു വർഷം നീ എന്നോട് പിണങ്ങിയിട്ട് ഒരാഴ്ച നിന്റെ ആങ്ങളെ വീട്ടിൽ വന്ന് നിന്നില്ലേ?
ആ വന്ന് നിന്ന്.
ആ സമയത്ത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ റബ്ബർ വെട്ടാൻ പോണ രാജു ഇല്ലേ, ഒരാഴ്ചയാണ് അവൻ പണിക്ക് പോയിരുന്നത്.
ആ അയ്യോ അതെന്ത്?
നിന്റെ തെറിയല്ലായിരുന്നടി അവന്റെ അലാറം. ആ അതുകൊണ്ട് അവൻ പണിക്ക് പോയിരിക്കണം. ഈ കണസാവുന്ന പറയണ്ട, മര്യാദയ്ക്ക് ഇറങ്ങടി. എനിക്ക് കൊച്ചിനെ കണ്ട തള്ള കണ്ടിറങ്ങി.
എനിക്കറിയാം, വയസ്സറിയിച്ച കാലം മുതൽ ദുഃഖങ്ങളും കഷ്ടങ്ങളും മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ.
ഈ ഒരു ഒറ്റ കേസ് കൊണ്ടാ ഞാൻ വയസ്സറിയിക്കാത്ത. ആ ഞാൻ എന്റെ പ്രായം ആരോടും പറയത്തില്ല, ദുഃഖവും കഷ്ടപ്പാടുമായിരിക്കും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയാത്ത.
അയ്യോ
നീ ഇറങ്ങറ, എനിക്ക് കാണണ്ട. എനിക്ക് കൊച്ചിനെ ഒന്നും കാണാം, കൊച്ചിനെ ഒന്നും കൊണ്ടുവന്നൊന്നും.
പാവേ.